പാർലമെന്റ് നിശ്ചയിച്ച മിനിമം ശിക്ഷയാണ് ഇരുപത് വർഷം. അത് കോടതിയുടെ ഔദാര്യമല്ല, പ്രോസിക്യൂഷന്റെ അവകാശമാണ്. ഇരുപത് വർഷത്തിന് മുകളിൽ എത്ര വരെയും കോടതിക്ക് ശിക്ഷ വിധിക്കാം. പരമാവധി ശിക്ഷ നൽകിയിട്ടില്ല. കുറ്റകൃത്യത്തിൽ പ്രതികളുടെ ഗൂഢാലോചന തെളിഞ്ഞതാണ്. എന്നിട്ടും മിതമായ ശിക്ഷയാണ് നൽകിയത്. സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകും. അതിജീവിതയ്ക്ക് പരിപൂർണ നീതി കിട്ടിയിട്ടില്ല. പ്രതികൾക്ക് കോടതി വിധിച്ച ശിക്ഷയെ വിമർശിച്ച് നടി ആക്രമിക്കപ്പെട്ട കേസിൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ മാധ്യമങ്ങളോട് പറഞ്ഞതാണ് ആദ്യം സൂചിപ്പിച്ചത്. പ്രതികളെ പൂർണ്ണമായും കണ്ടെത്തി കോടതിക്ക് മുന്നിലെത്തിച്ച രാജ്യത്തെ തന്നെ ആദ്യ കൊട്ടേഷൻ റേപ്പ് കേസ്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഒന്നു മുതൽ ആറ് വരെ പ്രതികൾ ശിക്ഷിക്കപ്പെടുമ്പോഴും കുറ്റകൃത്യത്തിന്റെ ഗൗരവത്തിനനുസരിച്ച് പരമാവധി ശിക്ഷ വിധിച്ചിട്ടില്ല. ജീവപര്യന്തം വിധിച്ചിട്ടില്ല എന്നത് പരക്കെ ചർച്ച ചെയ്യപ്പെടുന്നു. ഗൂഢാലോചന കേസിൽ നിന്നും പ്രതിയായ ദിലീപിനെ വെറുതെ വിട്ട വിധി പരക്കെ വിമർശിക്കപ്പെട്ടതിന് പിന്നാലെ കൂട്ടബലാത്സംഗവും ഗൂഢാലോചനയും തെളിഞ്ഞിട്ടും പ്രതികൾക്ക് മിനിമം ശിക്ഷ വിധിച്ചുവെന്ന വിമർശനം വിധിക്കുമേൽ ശക്തമായുണ്ട്. വിധിയും നീതിയും ചർച്ച ചെയ്യപ്പെടുന്നു.